ഓക്കെ ഫ്രണ്ട്സ്, നെക്സ്റ്റ് നമുക്ക് 23rd question നോക്കാം. അപ്പം ഞാൻ ഇത്ര നേരം ആൻസേഴ്സ് പറഞ്ഞിരിക്കുന്നത് PSC publish ചെയ്തിരിക്കുന്ന ആൻസർ കീന്നാണ്. 23rd question എന്ന് പറയുന്ന അനുപ്രസ്ഥ തരംഗത്തിന് ഉദാഹരണമാണ് ചോദിച്ചിരിക്കുന്നത്. ഇതിന് മുന്നത്തെ ക്വസ്റ്റ്യൻസ് ഡിസ്കസ് ചെയ്ത വീഡിയോ ഓൾറെഡി നമ്മുടെ ചാനലിൽ അപ്ഡേറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അത് കാണാത്തവർ പോയി കാണുക. അത് മൊത്തം ജനറൽ ക്വസ്റ്റ്യൻസ് ആയിരുന്നു. നമ്മുടെ ഫിസിക്കൽ സയൻസിലെ ക്വസ്റ്റ്യൻസ് ഇപ്പോൾ സ്റ്റാർട്ട് ചെയ്തിട്ടേ ഉള്ളൂ. അപ്പോൾ എല്ലാവരും ശ്രദ്ധിച്ചിരിക്കാം. 23rd question എന്ന് പറയുന്നത് എന്താണ്? അനുപ്രസ്ഥ തരംഗത്തിന് ഒരു ഉദാഹരണമാണ് ചോദിച്ചേക്കുന്നത്. പക്ഷേ ഇവിടെ നമുക്ക് കാണാൻ സാധിക്കുന്നത് പ്രകാശ തരംഗം, ഇലക്ട്രോ മാഗ്നറ്റിക് തരംഗം, രണ്ടും ഇലക്ട്രോ മാഗ്നറ്റിക് തരംഗം തന്നെയാണ് പ്രകാശം, പിന്നെ ജലതരംഗം. ഇത് മൂന്നും എന്താണ്? അനുപ്രസ്ഥ തരംഗത്തിന് ഉദാഹരണമാണ്. പക്ഷെ ഒരു പക്ഷേ ക്വസ്റ്റ്യൻ ഇതാൾ ഉദ്ദേശിക്കുന്നത് അനുപ്രസ്ഥ തരംഗത്തിന് ഉദാഹരണം അല്ലാത്തതായിരിക്കും. അപ്പോൾ ആൻസർ വരേണ്ടിയിരുന്നത് എ ആയിരുന്നു. ശബ്ദ തരംഗമാണ് അനുപ്രസ്ഥ തരംഗത്തിന് ഉദാഹരണം അല്ലാത്തത്. ആൻഡ് PSCയുടെ ആൻസർ കീയിലും ഉത്തരം എ ആണ് കിടക്കുന്നത്. അപ്പോൾ ഇവിടെ എന്താണ് ആൻസർ? എ ആണ് കിടക്കുന്നത്. പക്ഷെ അനുപ്രസ്ഥ തരംഗത്തിന് എന്തല്ല, ശബ്ദ തരംഗം ഒരു ഉദാഹരണം അല്ല. ഉദാഹരണം അല്ലാത്തതായിരിക്കണം ചോദ്യം, അല്ലാത്തത്. ഓക്കെ, അല്ലാത്തതായിരിക്കണം ചോദ്യം. എന്നാൽ മാത്രമേ എന്തുള്ളൂ, എ ഉത്തരമായിട്ട് വരുള്ളൂ. PSCയിലെ ആൻസർ കീയിൽ കൊടുത്തിരിക്കുന്നത് എ ആണ്. അത് അനുദൈർഘ്യ തരംഗമാണ് ശബ്ദ തരംഗം. ട്രാൻസ്വേഴ്സ് വേവാണ് ശബ്ദ തരംഗം. സോറി, ലോഞ്ചിറ്റ്യൂഡിനൽ വേവാണ് ശബ്ദ തരംഗം. ട്രാൻസ്വേഴ്സ് വേവാണ് പ്രകാശം, ജലം, ഇലക്ട്രോ മാഗ്നറ്റിക്. സോ ക്വസ്റ്റ്യനിലൊരു മിസ്റ്റേക്ക് നമുക്കിവിടെ കാണാൻ പറ്റും. 23rd question. ഇനി 24th question, കാണ്ടാമൃഗങ്ങൾക്ക് ഡാഷിന് മുകളിലുള്ള ശബ്ദം കേൾക്കാൻ സാധിക്കുന്നു. സോ ആൻസർ എ ആണ് കൊടുത്തിരിക്കുന്നത്. 5 ഹെർട്സ് ആണ് ഉത്തരം വരുന്നത് കേട്ടോ. 5 ഹെർട്സ് ആണ്. കാണ്ടാമൃഗങ്ങൾക്ക് 5 ഹെർട്സിന് മുകളിലുള്ള ശബ്ദം കേൾക്കാൻ കഴിയും. അപ്പം മനുഷ്യന് എത്ര കേൾക്കാൻ കഴിയും? പിന്നെ വവ്വാലിൻ്റെയൊക്കെ നമ്മൾ പഠിക്കേണ്ടിയിരിക്കുന്നു. ഇനി ഹൃദയാഘാതവുമായി ബന്ധപ്പെട്ട നിയമമാണ് ചോദിച്ചിരിക്കുന്നത്. 25-ാമത്തെ ക്വസ്റ്റ്യൻ എന്താണ്? ഹൃദയാഘാതവുമായി ബന്ധപ്പെട്ട നിയമം ഡാഷ് ആണ്. എന്താണ്? സി ആണ്, ബർണോളീസ് നിയമമാണ്. അപ്പോൾ ബർണോളീസ് നിയമം എന്താണ് നമ്മൾ പഠിക്കണം. ബർണോളീസ് നിയമമാണ് എന്താ? ഹൃദയാഘാതവുമായി ബന്ധപ്പെട്ട നിയമം. 26th question, ജലത്തിൻ്റെ compressibility 50 into 10 raise to -6 atmosphere ആണ് എങ്കിൽ ജലത്തിൻ്റെ ബൾക്ക് മോഡുലസ് എത്രയായിരിക്കും? അപ്പോൾ ഇത് ഇലാസ്റ്റിസിറ്റി എന്ന പോർഷനിൽ വരുന്ന ക്വസ്റ്റ്യൻ ആണ്. അപ്പോൾ അതിൻ്റെ ആൻസർ ഡി ആണ്, 1/50 into 10 raise to 6 per atm. നിങ്ങളതൊന്ന് ചെയ്ത് നോക്കൂ. ഓക്കെ, കംപ്രസബിലിറ്റി may be inversely proportional to bulk modulus. Okay, അങ്ങനെയാണെങ്കിലാണ് നമുക്ക് ഈ ഉത്തരം കിട്ടുക അല്ലേ. അപ്പോൾ നിങ്ങളിത് ഈ ക്വസ്റ്റ്യൻ ഡീറ്റെയിൽ ആയിട്ട് പഠിക്കുക. ഓക്കെ, ഞാൻ ജസ്റ്റ് ക്വസ്റ്റ്യൻ ആൻസർ ഡിസ്കസ് ചെയ്യുന്നുള്ളൂ. ഇവിടെ കംപ്രസിബിലിറ്റി ഇൻവേഴ്സ്ലി പ്രൊപ്പോർഷണൽ ആയാലാണ് നമുക്ക് ഡി എന്ന് പറയുന്ന ഓപ്ഷൻ കിട്ടുക. അപ്പോൾ ബൾക്ക് മോഡുലസും കംപ്രസിബിലിറ്റിയും ഇൻവേഴ്സ്ലി പ്രൊപ്പോർഷണൽ ആണ് എന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. ഉത്തരം ഒന്നുകൂടി നിങ്ങൾ റെഫർ ചെയ്യണം കേട്ടോ. PSC കൊടുത്തിരിക്കുന്ന ഉത്തരം ഡി ആണ്. 27th question, ഇനി അതിൻ്റെ ഉത്തരം അറിയാവുന്നവർക്ക് കമൻറ്റ് ചെയ്യാം. ഓക്കെ, 27th ക്വസ്റ്റ്യൻ്റെ ഉത്തരം, ക്വസ്റ്റ്യൻ സ്ഥാനാന്തരവും ദൂരവും തമ്മിലുള്ള അംശബന്ധമാണ് ചോദിച്ചിരിക്കുന്നത്. ബി ആണ്, ഒന്നിനേക്കാൾ ചെറുതോ അല്ലെങ്കിൽ തുല്യമോ ആയിരിക്കും. സ്ഥാനാന്തരവും ദൂരവും തമ്മിലുള്ള അംശബന്ധം ഒന്നിനേക്കാൾ ചെറുതോ അല്ലെങ്കിൽ തുല്യമോ ആയിരിക്കും. കൂടി വരത്തില്ല, ചെറുതോ അല്ലെങ്കിൽ ഈക്വലോ ആയിരിക്കും സ്ഥാനാന്തരവും ദൂരവും. ഓക്കെ, 28 ക്വസ്റ്റ്യൻ, സംഗീത ഉപകരണങ്ങളിൽ ഡാഷ് കുഴലുകളാണ് അഭികാമ്യം. എങ്ങനത്തെ ഉപകരണങ്ങളാണ്? 28 സി ആണ്, രണ്ടറ്റവും തുറന്ന കുഴലാണ് സംഗീത ഉപകരണങ്ങളിൽ ഉപയോഗിക്കുന്ന എന്നാണ് PSCയുടെ ഉത്തരം. എന്താണ്? സംഗീത ഉപകരണങ്ങളിൽ ഡാഷ് കുഴലുകളാണ് അഭികാമ്യം. രണ്ടറ്റവും തുറന്ന കുഴൽ. നമുക്ക് ഒരുപാട് എക്സാമ്പിൾ അതിനെ കാണാൻ സാധിക്കും അല്ലേ. ഓക്കെ, നെക്സ്റ്റ്, സ്പ്രിങ് ഉണ്ടാക്കാൻ ചെമ്പ് വയറിനേക്കാൾ നല്ലത് സ്റ്റീൽ വയറാണ്. കാരണം എന്താണ്? 29th question B ആണ് ഉത്തരം. സ്റ്റീലിൻ്റെ യങ്സ് മോഡുലസ് ചെമ്പിനേയും കാട്ടി കൂടുതലാണ്. അപ്പം ഇലാസ്റ്റിസിറ്റിന്ന് ഇപ്പോൾ രണ്ട് ക്വസ്റ്റ്യൻ വന്നു. ഒന്ന് നമ്മൾ ഡിസ്കസ് ചെയ്ത കംപ്രസിബിലിറ്റി ആൻഡ് ബൾക്ക് മോഡുലസിൻ്റെ റിലേഷൻ ഒരു ക്വസ്റ്റ്യൻ വന്നു. ഇപ്പോൾ എന്താണ് Young's modulus? So bulk modulus എന്ന് വന്നു, യങ്സ് മോഡുലസ് എന്ന് വന്നു. എന്താണ് ഉത്തരം? ബി ആണ് വരുന്നത് കേട്ടോ, 29-ൻ്റെ. നെക്സ്റ്റ് 30th question എന്താണ്? ഒരു പ്രോബ്ലമാണ്. 12.56 into 10 raise to 5 newton ഭാരമുള്ള ഒരു മോട്ടോർ കാർ 4 സെൻറ്റിമീറ്റർ ആരമുള്ള ഒരു സ്റ്റീൽ വയർ ഉപയോഗിച്ച് ഉയർത്തുന്നു. ഈ സ്റ്റീൽ വയറിൽ അനുഭവപ്പെടുന്ന ടെൻസൈൽ സ്ട്രെസ് ഡാഷ് ആയിരിക്കും. സോ അഗെയിൻ ഒരു ഇലാസ്റ്റിസിറ്റി ക്വസ്റ്റ്യൻ. 30th question എന്താണ്? എ ആണ് വരുന്നത് ഉത്തരം. ചെയ്തു നോക്കൂ കേട്ടോ. നമുക്ക് പിന്നീട് സമയമുണ്ടെങ്കിൽ നമുക്ക് എന്താണ് ഓരോ പ്രോബ്ലം ഡിസ്കസ് ചെയ്ത് വീഡിയോസ് ചെയ്യുന്നതായിരിക്കും കേട്ടോ. നെക്സ്റ്റ് 31 ക്വസ്റ്റ്യൻ, ഒരേ വ്യാസമുള്ള രണ്ട് ലോഹഗോളങ്ങളിൽ ഒന്നിൻ്റെ അകം പൊള്ളയാണ്. ഇവ രണ്ടും തുല്യമായി ചാർജ് ചെയ്താൽ ഏതിലായിരിക്കും കൂടുതൽ ചാർജ് കാണപ്പെടുന്നത്? ഓക്കെ, ഒന്ന് പൊള്ളയാണ്, എന്താണ് ഒന്നിൻ്റെ അകത്ത് എന്താണ് പൊള്ളയാണ്, ഒന്നിൻ്റെ അകത്ത് എന്താണ് ഫുള്ള് മാസുണ്ട്. അപ്പോൾ ഏതിലായിരിക്കും കൂടുതൽ ചാർജ് ഉണ്ടാവുന്നതാണ് ക്വസ്റ്റ്യൻ.
തുല്യമായി ചാർജ് ചെയ്താൽ അതിൽ എന്താണ്? തുല്യമായിരിക്കും ചാർജ്, രണ്ടിലും ഒരേ ചാർജ് ആയിരിക്കും ഉണ്ടായിരിക്കുന്നത്. സി ആണ് ഉത്തരം. 32, ഒരു ഇക്വിപൊട്ടൻഷ്യൽ പ്രതലത്തിൽ രണ്ട് ബിന്ദുക്കൾക്കിടയിലുള്ള ദൂരം 7 സെൻറ്റിമീറ്റർ ആണെന്നിരിക്കട്ടെ. ഈ രണ്ട് ബിന്ദുക്കൾക്കിടയിൽ 5 മെട്രോ കൂളോം ചാർജിനെ ചലിപ്പിക്കുന്നതിനാവശ്യമായ പ്രവൃത്തി ഡാഷ് ആയിരിക്കും. ഇത് ഒരു പ്രോബ്ലം ക്വസ്റ്റ്യൻ ആണ്. ഫിസിക്സ് മെയിൻ എടുത്തവർക്കൊക്കെ ക്വസ്റ്റ്യൻസ് എളുപ്പമായിരിക്കും. ഇപ്പം കെമിസ്ട്രി മെയിനുള്ളവർ കുറച്ചുകൂടി ഈ പ്രോബ്ലംസിനൊക്കെ ഇമ്പോർട്ടൻസ് കൊടുക്കണം. ഓക്കെ, നെക്സ്റ്റ് അപ്പോൾ അതിൻ്റെ ആൻസർ വരുന്നത് ഡി ആണ്, 0 ജൂളാണ് ഉത്തരം വരുന്നത്. 33, താഴെ പറയുന്നതിൽ ഓം നിയമം അനുസരിക്കാത്തത് ഏതാണ്? ഓം നിയമം അനുസരിക്കാത്തത് ഡയോഡാണ്. ഓക്കെ, ഡയോഡാണ് ഓം നിയമം അനുസരിക്കാത്തത്. നെക്സ്റ്റ് 34th question, ഒരു ഇലക്ട്രോൺ വോൾട്ട് എന്നത് ഡാഷ് ജൂളിന് തുല്യമാണ്. അപ്പോൾ 34th question answer A ആണ്, 1.6 into 10 raise to -9. Okay, 1 electron volt is equal to 1.6 into 10 raise to -9 joule എന്നുള്ളതാണ്. Okay, 19 -19 joule. Okay, അതാണ് 34th question. Next, താഴെ തന്നിരിക്കുന്നവയിൽ ഏതാണ് യൂണിവേഴ്സൽ ഗേറ്റ്? അപ്പോൾ ഓരോ ഗേറ്റും അതിൻ്റെ വാല്യൂസും ഒക്കെ പഠിച്ചു വെക്കണം. സോ ഇവിടെ നമ്മൾക്ക് തന്നേക്കുന്നതിനകത്ത് യൂണിവേഴ്സൽ ഗേറ്റ് ഏതാണെന്നാണ് ഉത്തരം. സി ആണ് ആൻസർ കേട്ടോ. നോർ ഗേറ്റാണ് യൂണിവേഴ്സൽ ഗേറ്റ്. നോർ ഗേറ്റാണ് യൂണിവേഴ്സൽ ഗേറ്റ്. 2 മൈക്രോഫാരഡ് വീതം കപ്പാസിറ്റിയുള്ള 3 കപ്പാസിറ്ററുകളെ സമാന്തരമായി കണക്ട് ചെയ്താൽ അവയുടെ സഫല കപ്പാസിറ്റി എത്ര ഡാഷ് ആയിരിക്കും? എത്രയായിരിക്കും എന്നാണ് ചോദ്യം. 36 സഫല കപ്പാസിറ്റിയാണ് ചോദിച്ചിരിക്കുന്നത്. അപ്പോൾ പ്രോബ്ലം നമുക്ക് പിന്നീട് ചെയ്യാം. ഇപ്പോൾ അതിൻ്റെ ആൻസർ എ എന്നാണ് PSC കൊടുത്തിരിക്കുന്നത് കേട്ടോ. Next 37, input frequency 50 hertz ആയിട്ടുള്ള ഒരു ഫുൾ വേവ് റെക്ടിഫയറിൻ്റെ ഔട്ട്പുട്ട് ഫ്രീക്വൻസി ഡാഷ് ആയിരിക്കും. അപ്പോൾ റെക്ടിഫയറിൻ്റെ ഭാഗത്തു നിന്നുള്ളൊരു ക്വസ്റ്റ്യൻ ആണ്. എ ആണ് ആൻസർ, 100 ഹെർട്സ് ആണ് ആൻസർ കേട്ടോ. എ ആണ് ആൻസർ. 38 ക്വസ്റ്റ്യൻ, ഒരു സെമി കണ്ടക്ടറിൻ്റെ റെസിസ്റ്റൻസ് താപം കൂടുന്നതിനനുസരിച്ച് സെമി കണ്ടക്ടറിൻ്റെ റെസിസ്റ്റൻസ് ടെമ്പറേച്ചർ കൂടുന്നതിനനുസരിച്ച് എന്ത് പറ്റുമെന്നാണ് ചോദിച്ചേക്കുന്നത്. ഡി ആണ്, കുറയുന്നു. അതായത് റെസിസ്റ്റൻസ് ടെമ്പറേച്ചർ കൂടിക്കഴിഞ്ഞാൽ റെസിസ്റ്റൻസ് എന്ത് ചെയ്യും? ഇൻവേഴ്സ്ലി പ്രപ്പോർഷണൽ ആണ്, കുറയും. ഓക്കെ, ടെമ്പറേച്ചർ കൂടിയ റെസിസ്റ്റൻസ് കൂടിയ ടെമ്പറേച്ചർ കുറയും. ഓക്കെ, 39th question, magnetic ഫ്ലക്സിൻ്റെ unit. 39th question, magnetic ഫ്ലക്സിൻ്റെ unit എന്താണ്? വെബറാണ് കേട്ടോ. വെബറാണ്, വെബറാണ് മാഗ്നറ്റിക് ഫ്ലക്സിൻ്റെ യൂണിറ്റ്. ഓക്കെ, നെക്സ്റ്റ്, സ്ഥിരകാന്തം ഉണ്ടാക്കാൻ ഉപയോഗിക്കുന്ന അലോയ് ആണ് അൽനിക്കോ. നമുക്കറിയാലേ, aluminium, cobalt, nickel, alnico. Okay, sorry, alnico, aluminium, nickel, cobalt എന്ന് പറയുന്നതാണ് എന്ത്? അൽനിക്കോ. ഇതിൻ്റെ ഒരു ന്യൂനതയാണ് എന്താണ് അൽനിക്കോൻ്റെ ന്യൂനത? 40-ാമത്തെ ക്വസ്റ്റ്യൻ എ ആണ്, ബ്രിട്ടിലാണ്. അത് പെട്ടെന്ന് പൊട്ടും കേട്ടോ. അതുകൊണ്ട് ആണ് ബ്രിട്ടിലാണ് അതിൻ്റെ ഒരു ന്യൂനതയായിട്ട് നമുക്ക് പറയാൻ പറ്റുന്നത്. 41-ാമത്തെ ക്വസ്റ്റ്യൻ, ഹീറ്റ് എൻജിൻ ഡാഷ് ഊർജത്തെ ഡാഷ് ഊർജമാക്കി മാറ്റാൻ ഉപയോഗിക്കുന്നു. നമ്മൾ ഹീറ്റ് എൻജിൻ പഠിച്ചിട്ടുണ്ടല്ലേ? എന്തിനു വേണ്ടിയിട്ടാണ് ഉപയോഗിക്കുന്നത് ഹീറ്റ് എൻജിൻ? താപോർജത്തിനെ, ഹീറ്റ് എന്ന് പറയുമ്പോൾ താപം, താപോർജത്തിനെ നമ്മൾ യാന്ത്രികോർജം, മെക്കാനിക്കൽ എനർജി ആക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ എന്ത് ചെയ്യുന്നത്? ഹീറ്റ് എൻജിൻ ഉപയോഗിക്കുന്നത്. നെക്സ്റ്റ് 42, പൂർണ്ണാന്തര പ്രതിഫലനം നടക്കണമെങ്കിൽ പതന കോൺ ക്രിട്ടിക്കൽ കോണിനേക്കാൾ എന്തായിരിക്കണമെന്നാണ് ചോദിക്കുന്നത്. ടോട്ടൽ ഇൻറ്റേർണൽ റിഫ്ലക്ഷൻ നടക്കണമെങ്കിൽ പതന കോൺ ക്രിട്ടിക്കൽ കോണിനേക്കാൾ എന്തായിരിക്കണം? കൂടുതലായിരിക്കണം അല്ലേ? അപ്പോൾ 42-ാമത്തെ ആൻസർ എന്താണ്? ഡി ആണ്. നമ്മൾ നയൻത്തിൽ പഠിക്കുന്നുണ്ട്, നയൻത്തിലെ സ്റ്റുഡൻസിന് ഈ ചാപ്റ്റർ പഠിക്കാനുണ്ട്. നെക്സ്റ്റ്.